To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഗ്രഹങ്ങളുടെ രാജകുമാരനാണ് ബുധൻ. അതുകൊണ്ട് തന്നെ ബുധന്റെ ഓരോ മാറ്റവും ജീവിതത്തെ വളരെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ബുധന്റെ അസ്തമയം സംഭവിക്കുമ്പോൾ സൂര്യരശ്മികളാൽ ബുധന്റെ ഊർജത്തെ പൂർണ്ണമായും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഈ സമയം തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവ്, ആശയവിനിമയം, തടസ്സങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവ പതിവായി ഉണ്ടാവുന്നു. ഫെബ്രുവരി 8-ന് സംഭവിക്കുന്ന ഈ അസ്തമയം പലപ്പോഴും ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിസ്സാരമായി ഈ മാറ്റങ്ങളെ നിങ്ങൾ തള്ളിക്കളയരുത്. പലപ്പോഴും ബുധന്റെ അസ്തമയം എത്രത്തോളം പ്രതിസന്ധികളും ഗുണാനുഭവങ്ങളും ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ പോകാനേ സാധിക്കത്തുള്ളൂ. അതിലൊന്നാമത്തെ രാശിയാണ് മേടൻ രാശി. മേടൻ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും തീരുമാനമെടുക്കുന്നതിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നു. ജോലിയിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരം കാണാൻ അല്പം കഷ്ടപ്പെടുന്നതായി കാണുന്നു. കൂടാതെ പല ആശയക്കുഴപ്പങ്ങളും സംഭവിക്കുന്നു. വളരെയധികം ക്ഷമ അനിവാര്യമായ ഒരു കാലഘട്ടമാണ് അവർക്ക്. അടുത്തതായി ഇടവൻ രാശിക്കാർക്ക് മകരത്തിലെ ബുധന്റെ അസ്തമയം കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. പലപ്പോഴും ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. അത് സാമ്പത്തികമായി നിങ്ങളെ തളർത്താം. പക്ഷേ പലപ്പോഴും സന്തോഷകരമല്ലാത്ത പല മാറ്റങ്ങളും ജീവിതത്തെ സ്വാധീനിക്കാനും സാധ്യത കാണുന്നു. കൊടുക്കൽ വാങ്ങലുകൾ ശ്രദ്ധിക്കണം പ്രത്യേകമായി. മിഥുന രാശിക്കാർക്ക് ഓരോ കാര്യത്തിലും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും സ്വാഭാവികമായ പല കഴിവുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. തൊഴിൽ സാഹചര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കിടക രാശിക്കാർക്ക് ബുധന്റെ അസ്തമയം വളരെ വൈകാരികമായാണ് ബാധിക്കുന്നത്. അതിന്റെ ഫലമായി പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവപ്പെടാം. കരിയർ ലക്ഷ്യങ്ങൾ പ്രശ്നത്തിലേക്കെത്തും. പല തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. അതെല്ലാം തരണം ചെയ്യുന്നതിന് നല്ല ശ്രദ്ധ വേണം. ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുന്നു. പല വിധത്തിലുള്ള ദിനചര്യകൾ നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റി വരാം. യാത്രകൾ അല്പം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമായി കാണുന്നു. സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയം കൂടുതൽ ശ്രദ്ധിക്കണം. പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ജീവിതത്തിൽ തകിടം മറിക്കാം. ക്ഷമയോടെ വേണം എല്ലാ കാര്യത്തെയും നോക്കിക്കാണുവാൻ. കന്നിരാശിക്കാർക്ക് ബുധന്റെ അസ്തമയം വളരെയധികം തീവ്രതയോടെ അനുഭവപ്പെടുന്നു. പലപ്പോഴും ജീവിതത്തെ ക്രമീകരിക്കുന്നതിന് ശ്രദ്ധിക്കണം. കാര്യങ്ങൾ വളരെയധികം കൃത്യതയോടെ കൈകാര്യം ചെയ്യുന്നതിലും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാമ്പത്തിക നിക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഇടവരാനും കാരണമാകുന്നുണ്ട്.
തുലാം രാശിക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ക്രിയേറ്റീവായി നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും പ്രശ്നത്തിലേക്കാണ് എത്തുന്നത്. കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം ചെയ്യുക. വൃശ്ചികം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങളിൽ വ്യക്തമായ ആശയവിനിമയം നടത്തിയാൽ മാത്രമേ കൃത്യമായി കാര്യങ്ങൾ മികച്ചതാക്കാൻ സാധിക്കുകയുള്ളൂ ഈ കാലഘട്ടം. ധനുരാശിക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്കുള്ള സാധ്യത കാണുന്നു. ആശയവിനിമയത്തോടും ജോലിയിലും പലപ്പോഴും ഇതെല്ലാം ബാധിക്കുന്നു. കൂടുതൽ തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നു. അതിനെയെല്ലാം ഒഴിവാക്കുന്നതിന് ബോധപൂർവം ശ്രദ്ധിക്കണം. കാര്യങ്ങളൊന്നും നിസ്സാരമായി കാണരുത്. മകരരാശിക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ബുധന്റെ അസ്തമയം മൂലം സംഭവിക്കുന്നു. മികച്ച ആശയവിനിമയം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്നത് വഴി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. കാര്യങ്ങളെല്ലാം കൃത്യമായി ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നടത്തുകയാണെങ്കിൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോട് വേണം എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോകുവാൻ. കുംഭരാശിക്കാർ ഇവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ തരണം ചെയ്യാൻ സാധിക്കുമെല്ലാം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കുന്നു. ആത്മപരിശോധന നടത്തേണ്ടതാണ് സമയമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും ആത്മപരിശോധന നടത്തേണ്ട സമയമായതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യവും ചെയ്യാൻ. സ്വയം ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ആരോഗ്യകാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. മീനരാശിക്കാർക്ക് ബുധന്റെ മാറ്റം പലപ്പോഴും നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കരിയറിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ആശയവിനിമയം മൂലം പലപ്പോഴും തെറ്റായി ബാധിക്കാം. ജോലിയിൽ കൃത്യമായി മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തും.